Hi friends, Snehatheertham V S ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന നീലാമരിയെ കുറിച്ചാണ്. നീലാമരി നമ്മുടെ വീടിന്റെ മുറ്റത്ത് ആ ഭാഗത്തൊരു ചെടി ഉണ്ടായി. അപ്പൊ അതിനെ അത് കണ്ടപ്പോഴത്തേന് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് വിചാരിച്ചു. നീലാമരി നീല ഭൃംഗാദി എണ്ണയിൽ ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു ചേരുവ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട് വീട്ടിൽ ഇത് നല്ലവണ്ണം ഉണക്കി പൊടിച്ച് എടുത്തു വെച്ചിട്ടുണ്ട് എണ്ണയൊക്കെ കാച്ചാൻ വേണ്ടിയിട്ട്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഇട്ട എണ്ണ നമ്മൾ തലയിൽ തേക്കുകയൊക്കെ ആണെങ്കിൽ നല്ല മുടിക്ക് നല്ല കറുപ്പും നിറവും അതുപോലെ തന്നെ നല്ല താരനും മുടിപൊട്ടലും ഒക്കെ മാറിക്കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ചെറിയൊരു ചെടിയാണ്, എന്നാലും നല്ല ഹൈറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പം നീലാമരി നമ്മുടെ വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് സ്പേസ് ഉണ്ടെങ്കിലും അവിടെ നട്ടു പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ തലയ്ക്ക് നല്ലതാണ് ഈ ഇത് ഈ നീലാമരി വെച്ചിട്ട് എണ്ണ കാച്ചി തേച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.